ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരം കാന്തപുരം എ പി അബ്ബുഖർ മുസ്ലിർക്ക് മതേത ഇടപെടലാണ് സ്വാമി ശാശ്വതികാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പുരസ്കാരം എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് അടുക്കേറ്റ് സി കെ വിദ്യാസാഗർ ചെയർമാനായ ജൂറിയാണ് അവാർഡ് നിർണ്ണയം നടത്തിയത് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം ദീപക് ധർമ്മണ വിവരങ്ങളും വെച്ചിരുന്നു ദിവക്ക് ഓൾമോസ്റ്റ് എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെട്ട ഒരിടത്ത് നിമിഷപ്രിയ വിഷയത്തിലൊക്കെ കാന്തപുരം നടത്തുന്ന ഇടപെടൽ അതുല്യമായ ഇടപെടൽ അദ്ദേഹം നടത്തിയതാണ് അതൊക്കെ ഈ പുരസ്കാര നിറവിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ നിർണായക ഘടകങ്ങളായിട്ടുണ്ടോ ദീപക് ആഷ്മി അതുതന്നെയാണ് കാരണം മതേതരമായ ഇടപെടൽ മാത്രമല്ല ഭരണകൂട സംവിധാനം പോലും പരാജയപ്പെട്ടെടുത്ത് നിമിഷപ്രിയയെ വധിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിലേക്ക് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് ഒരു മതപണ്ഡിതന് മറ്റൊരു മതപണ്ഡിതനുള്ള സ്വാധീനത്തിലൂടെ നയതന്ത്ര ബന്ധങ്ങളില്ലാത്ത യമനിൽ നടത്താൻ പറ്റി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ് അതിനുശേഷമാണ് ഈ പുരസ്കാരം അതും ശ്രീനാരായണ സഹോദരിയ പുരസ്കാരം ലഭിക്കുന്നു കാന്തപുരം എ പി അബൂഖർ മുസ്ലിയാർ ആ അവാർഡിന് അർഹനാകുന്നു എന്ന് പറയുന്നു ഇത് വലിയ കാര്യം തന്നെയാണ് അതിനൊരു മതേതര വലിയ പ്രതിച്ഛായ ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും മാത്രവുമല്ല എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ചെയർമാനായ ഒരു ജൂറിയാണ് അവാർഡ് തെരഞ്ഞെടുത്തിരിക്കുന്നത് ശാശ്വതികാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെതാണ് ഈ പുരസ്കാരം മറ്റ് ജൂറി അംഗങ്ങളെ പരിശോധിക്കുമ്പോൾ മുൻ രാജ്യസഭ എം ആയിരുന്ന സി ഹരിദാസ് അതുപോലെ തന്നെ എം യൂണിവേഴ്സിറ്റിയിലെ സോഷ്യൽ സയൻസിലെ പ്രൊഫസർ ഡോക്ടർ രാജേഷ് കോമത്ത് തുടങ്ങിയ പ്രമുഖർ ഈ ജൂറിയിൽ ഉണ്ടാകുന്നു ആ ജൂറിയാണെങ്കിൽ വളരെ കൃത്യമായി പറയുന്നത് ഈ മലബാറിലെ അതിസാധാരണമായ ഒരു കർഷക കുടുംബത്തിൽ ജനിക്കുന്നു അതിൽ നിന്നും വളർന്ന് മതപരമായ പഠനത്തിലൂടെ അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ആഗോള അംഗീകാരത്തിലേക്ക് എത്തിയിരിക്കുന്നു അത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതൻ ആ പണ്ഡിതൻ മതേതരമായി നടത്തിയ മാനുഷികമായ ഇടപെടൽ ആ ഇടപെടലുകളെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരത്തിന് കാന്തപുരം എ പി എ ബുക്കർ മുസ്ലിയാർ മുസ്താദിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ആഷ്മി